ഇത്തവണത്തെ ഓണാഘോഷം വ്യത്യസ്തമാക്കി നെന്മാറ ബോയ്സ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. കിടപ്പിലായതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ പത്തു കുട്ടികൾക്ക് ഓണക്കോടി നൽകിയാണ് ഓണാഘോഷം നടത്തിയത്. കുട്ടികൾ പിരിച്ചെടുത്ത തുക ഉപയോഗിച്ചായിരുന്നു ഓണക്കോടി വിതരണം. സ്കൂളിൽ തകർത്തോണം എന്ന പേരിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. കൂട്ടായ്മയ്ക്ക് പ്രധാനാധ്യാപിക ചന്ദ്രിക നേതൃത്വം നൽകി. കുട്ടികൾക്ക് ഓണാശംസകൾ നേർന്നു. ശേഷം ഓരോ കുട്ടികൾക്കായി ഓണക്കോടികൾ നൽകി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം നമുക്ക് വളരെ മധുരമുള്ള ഒരു ഓണമാക്കി മാറ്റാനാണ് നമ്മളിന്ന് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വ്യത്യസ്ത കഴിവുകളും അഭിരുചികളുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ ഇവിടെ എത്തിയിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഓണം അവരുടെ ഓർമ്മയിൽ എന്നും മനോഹരമാവാൻ, അവർ ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഓണക്കോടി ലഭിച്ചിരുന്നു എന്ന ഓർമ്മ ഇനിയുമുള്ള കാലങ്ങളിൽ അവർക്ക് ഓർക്കാൻ ഞങ്ങൾ അധ്യാപകരും പി ടി എക്കാരും എല്ലാവരും ഉൾപ്പെട്ട ഒരു ടീം നേതൃത്വം എടുത്ത് ഏറ്റവും മോസ്റ്റ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഭിന്നശേഷി കുട്ടികളായിട്ടുള്ള ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓണക്കോടി വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
P T A president Suresh Anantharaman, S M C vice chairman M Vineesh, P T A vice president Monisha Anoop, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ഓർമ്മയിലൊരു ഓണക്കാലം എന്ന പേരിൽ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും തങ്ങളുടെ ഓണക്കാല അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടി ജയപ്രഭ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.